Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളിന്ന് ഇൻഡിപെൻഡൻസ് ഡേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ രണ്ട് കുട്ടീസും ദാ റെഡി ആവാണ് കേട്ടോ. നല്ല ഹെയർ ബോസും പിന്നെ അതുപോലെ തന്നെ അതേ കളർ മാലയും ബാഡ്ജും എല്ലാ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ മാഷാ അല്ലാ രണ്ട് പേരെയും കാണാൻ അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നേരെ സ്കൂളിലേക്ക് പോകണം. 9 മണിക്കാണ് ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഉള്ളത്. അപ്പോൾ അതിനു മുന്നേ തന്നെ നമ്മുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, അതായത് അവർക്ക് സ്വാതന്ത്ര്യത്തിന് പോസ്റ്റർ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്ററൊക്കെ ആയിട്ടാണ് മിഷുപ്പിയും വൈസാപ്പും നടന്നു പോകുന്നത് കേട്ടോ. രണ്ടുപേരും ഒരുപോലെ ആയതുകൊണ്ട് എനിക്ക് വേഗം തോന്നി സ്കൂളിലേക്ക് അങ്ങ് കൊണ്ടുപോകാന്ന്. അങ്ങനത്തെ സ്കൂളിലേക്ക് നടന്നു പോവാണ് കേട്ടോ. നമ്മളവിടെ എത്തുമ്പോഴേക്കും തന്നെ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. 9 മണിക്ക് ഫ്ലാഗ് ഹോസ്റ്റിംഗ് ആയതുകൊണ്ട് വേഗം എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിലോ ഞങ്ങൾ അവിടെ എത്തുന്നവരെ ഒരു മഴ ഉണ്ടായിരുന്നില്ല. ആ ഒരു ഗ്യാപ്പിനാണ് നമ്മൾ അവിടെ എത്തിയത്. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. നേരെ നമ്മൾ പോയത് സ്കിറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളെ ഒരുക്കുന്നത് ആ മേക്കപ്പ് റൂമിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ദാ നമ്മൾ സ്കൂളിൽ എന്ത് പരിപാടിക്ക് ഇതാ ഈ ചേട്ടനാണ് കേട്ടോ മേക്കപ്പ് ചെയ്യാനുണ്ടാവുക. നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലും അതുമാത്രമല്ല എന്തൊരു ആവശ്യത്തിനും ഇവരാണ് അധികം ഉണ്ടാവാറ് കുറേ കാലങ്ങളായി. അങ്ങനെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ മിഷുപ്പിൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ട് എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കുട്ടീസൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമ്മളൊരു വലിയ സ്കിറ്റ് നമ്മുടെ സൗദ ടീച്ചർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലധികം ആൾക്കാരും വൈറ്റ് ഡ്രസ്സാണ്. അപ്പോൾ മിഷുപ്പിയൊക്കെ അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. മിഷുപ്പിൻ്റെ ക്ലാസ്സിൽ ഒരുവിധ കുട്ടികൾ മുഴുവനും വൈറ്റ് ഡ്രസ്സായിട്ട് വന്നത്. വൈറ്റ് ഡ്രസ്സ് മാത്രമല്ല, നമ്മുടെ ഈ ഫ്ലാഗിൻ്റെ ഒക്കെ കളറുള്ള വളയും മാലയും ബാഡ്ജും ഒക്കെ എല്ലാവരും ഇട്ടിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ക്ലാസ്സിലെ കുട്ടികളും പിന്നെ അതുപോലെ തന്നെ JRC കുട്ടികൾ അവരെ യൂണിഫോം ആയിരുന്നു. ബാക്കിയുള്ള കുട്ടികൾ, അതായത് വൈറ്റും സ്കിറ്റിനൊന്നും ഇല്ലാത്ത കുട്ടികൾ യൂണിഫോമും ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ കുറേ ടീംസിനൊക്കെ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ കയ്യിൽ ഈ ഫ്ലാഗൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ ഒരു ബാഡ്ജൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഹൈസനെ കണ്ടപ്പോൾ ബാക്കിയുള്ള ക്ലാസ്സിലെ കുട്ടികളൊക്കെ അങ്ങ് വളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളടുത്തുള്ള മോളാണ് നൈനിക. അവിടെ ഹൈസനെ കണ്ടപ്പോൾ പിന്നെ വേഗം വേഗം കയറി പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്ക് റഫാനും മിഷോളും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നിച്ച് നിന്ന് ഞങ്ങൾ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി സ്കിറ്റിന് പോകാനുള്ള ഒരുക്കത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പൗഡറും അങ്ങനെയുള്ള കുറച്ച് മേക്കപ്പ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ഹെൽപ്പ് ചെയ്തൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ സ്കിറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാവരും മേക്കപ്പൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു പിന്നെ എന്നാ നാലാം ക്ലാസ്സിൻ്റെ മാത്രം ഒരു ഫോട്ടോഷൂട്ട് നടത്താമെന്ന് വിചാരിച്ചിട്ട് ഇതാ എല്ലാവരെയും നിർത്തി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ ഈ ഒരു കുട്ടീസ് മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വരുമ്പോഴേക്കും നമുക്ക് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിർസിൻ്റെ ഫ്രണ്ടും മിർസയൊക്കെ വന്നപ്പോൾ മിഷുപ്പിയും ഹൈസാപ്പും ഒക്കെ കൂടിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചർ വന്നിട്ട് ആ ബാഡ്ജ് തന്നപ്പോൾ എല്ലാ കുട്ടീസിനും ഒന്ന് കുത്തി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കുറേ കുട്ടീസിനൊക്കെ അതവിടെ കുത്തി കൊടുത്തിട്ടുണ്ട്. ചിലത് നമുക്ക് ആ ഒരു മുട്ടുസൂചി കയറാൻ ലേശം ഒരു പ്രയാസം ഉണ്ടാവും. അപ്പം ഞാൻ എന്താക്കി എല്ലാവർക്കും ഇതാ ഡ്രസ്സിൽ ഇങ്ങനെ അതൊക്കെ പിൻ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും മിഷുപ്പിൻ്റെ ക്ലാസ്സിലെ മുഴുവൻ ടീംസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവരെയും നിർത്തി നല്ല അടിപൊളിയിൽ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ UP കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ബാഡ്ജൊക്കെ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുത്തിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹൈസാപ്പുവിൻ്റെ ഒരു ഓട്ടം തന്നെ ആയിരുന്നു കേട്ടോ. എല്ലാവരുടെ ഇടയിലും ഹൈസക്കുട്ടി ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാവരും ടീച്ചർ പറഞ്ഞു നേരെ നമ്മൾ ഫങ്ഷനൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഫ്ലാഗ് ഹോസ്റ്റിംഗ് വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഡാൻസിൻ്റെ ടീംസ് അന്നേരം UP-യിലെ കുട്ടികൾ അവിടെ ഡ്രസ്സ് പറയുക മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തിയതിന് ശേഷം അങ്ങനെ ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ ഇനി നമുക്ക് പതാക ഉയർത്തുന്ന ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് നിൽക്കണം. ഭയങ്കര മഴ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ചെയ്യുന്നു നമ്മളിങ്ങനെ ടെൻഷനായി നിന്ന്. അങ്ങനെ നമ്മുടെ HM ആയിട്ടുള്ള ആബിദ ടീച്ചറാണ് നമ്മുടെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ PTA president ഉണ്ടായിരുന്നു. പിന്നെ മാഷും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. തൊട്ട് ആ വരാന്തയിൽ മൊത്തം നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇതിങ്ങനെ നോക്കി നിൽക്കായിരുന്നു ഒരു അഭിമാനത്തോടു കൂടി. ഞങ്ങളും കുറച്ച് പാരൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാഷ് സല്യൂട്ടൊക്കെ ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മുടെ കുട്ടീസ് എല്ലാവരും എന്താ പറയുക സല്യൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളും ഇവിടുന്നും ഹാപ്പി ആയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പിന്നെ ഒരു ദേശീയഗാനം കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ദാ ഹാളിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവിടെ തന്നെ നിന്ന് എല്ലാവരും ഒന്നിച്ചിങ്ങനെ ആ ഒരു വൈറ്റ് ഡ്രസ്സും എല്ലാം കൂടി ഇങ്ങനെ മിക്സായി വന്നപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഈ ഫ്ലാഗ് ഹോസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഇനിയിപ്പോൾ നമ്മുടെ പ്രോഗ്രാംസിലേക്കൊക്കെ കടക്കണമല്ലോ. കുട്ടികളൊക്കെ എല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. കുറേ കുട്ടികളുണ്ട്, 2, 3, 4 ഫങ്ഷനൊക്കെ ഉണ്ട്. ഒരുപാട് ഫങ്ഷൻ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. എല്ലാം നല്ല കറക്റ്റായിട്ട് ഇവർക്ക് നടത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സ്കൂളിൻ്റെ ടീച്ചേഴ്സിൻ്റെയും ടീംസിൻ്റെയും ഒരു വിജയം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ടീംസൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗാന്ധിജിയും ബാലഗംഗാധര തിലകും എന്താ പറയുക എങ്ങനെ കുറേ നമ്മുടെ നേതാക്കന്മാരൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം തന്നെ കുട്ടികളെല്ലാവരും നേരെ ദാ കയറിയിട്ടുണ്ട്. സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ എല്ലാവരും സെറ്റായിരിക്കുന്നുണ്ട്. ഹൈസയൊക്കെ എന്തോ ഭാഗ്യത്തിനാണ് കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരുന്നത്. പിന്നെ ഒരു ഓട്ടം തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അവളായിത്താലെ നടക്കാനല്ലാതെ വേറെ ഒന്നിനൊരു ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ബാക്കിയുള്ള കുട്ടീസും എല്ലാവരും കൂടി ഇങ്ങനെ സെറ്റായിട്ട് വന്നിരുന്ന സമയത്താണ് നമ്മൾ ഒന്ന് LKG ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ദാ ഗാന്ധിജീൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മുടെ LKGയിലെ കുഞ്ഞു മക്കളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മളെ രണ്ടാമത്തെ സ്കിറ്റിനേക്കുള്ള മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൂപ്പര് ഫുള്ള് ബിസി തന്നെയായിരുന്നു. അങ്ങനെ തന്നെ നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആബിദ ടീച്ചറൊക്കെ എല്ലാവർക്കും സ്വാഗതമൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ അതെല്ലാവരും ആശംസകളും പിന്നെ അതുപോലെ നമ്മുടെ സ്കൂൾ ലീഡർ പിന്നെ സന്ദേശം അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഫങ്ഷൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ കുട്ടികളും ഇരുന്ന് കാര്യങ്ങളൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആശംസകൾ പറയാൻ വേണ്ടി സുരേഷ് ഏട്ടനും പിന്നെ കൂടെയുള്ള ആ ഏട്ടനും എല്ലാവരും ഇരുന്നതിന് ശേഷമാണ് കേട്ടോ എന്താ പറയുക എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ടീംസിലെ കുട്ടികളൊക്കെ ഈ ഓരോരോ പരിപാടി കാണാനാണല്ലോ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എല്ലാവരും ക്ഷമയായിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. നമ്മുടെ മിഷുപ്പിയൊക്കെ ഒരുങ്ങി ഇനി ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ ആദ്യം തന്നെ ഈ സ്വാതന്ത്ര്യദിന ആശംസകളാണല്ലോ വേണ്ടത് എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ സന്ദേശം പറയാൻ വേണ്ടിയിട്ട് ക്ലാസ്സിൽ നമ്മുടെ സ്കൂളിലൊരു കുട്ടി വന്നിട്ട് സന്ദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിന്ദി പ്രസംഗം ഉണ്ടായിരുന്നു, അതുപോലെ ഇംഗ്ലീഷ് പ്രസംഗം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ JRC ടീമിൻ്റെ ഒരു ദേശഭക്തി ഗാനം ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളതൊക്കെ ടീമായിട്ട് പഠിച്ച് ഇങ്ങനെ പാടുമ്പം കേൾക്കാൻ തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കുഞ്ഞു മക്കളുടെ ഒരു ദേശഭക്തി ഗാനം ഉണ്ടായിരുന്നു. നമ്മുടെ LKG UKG mix ചെയ്തിട്ടുള്ള കുട്ടികളെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് ഒരു സന്ദേശമായിരുന്നു. അത് നമ്മുടെ സ്കൂളിലുള്ള UP-യിലുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം പിന്നെ JRC കുട്ടികൾക്ക് സ്കാർഫ് അണിയിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്കൂളിലെ മുഴുവൻ JRC കുട്ടികൾക്കും നമ്മുടെ ആബിദ ടീച്ചറാണ് എല്ലാ കുട്ടികൾക്കും സ്കാർഫൊക്കെ അണിയിക്കുന്ന ഒരു പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. ടീച്ചറാണ് എല്ലാ കുട്ടികളും. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കുട്ടികൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇനി നമ്മൾക്കുള്ള എന്താ പറയുക കുട്ടികളെ സ്കിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനു മുമ്പേ തന്നെ എല്ലാവരെയും നിർത്തി ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ ഇതിന് മുമ്പേ നടന്ന ഓരോരോ, അതായത് വായനാ ദിന മത്സരവും അതുപോലെ തന്നെ ചാന്ദ്രദിന മത്സരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒക്കേഷനിൽ ഫസ്റ്റ് ക്വിസ് കോമ്പറ്റീഷനിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ കുട്ടികൾക്ക് നമ്മുടെ പാരൻസ് ആണ് കേട്ടോ ഈ സമ്മാനം കൊടുക്കുന്നത്. നമ്മുടെ മിഷുപ്പിക്ക് വായനാ ദിനത്തിൽ ക്വിസിൽ സെക്കൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഗിഫ്റ്റൊക്കെ മേടിച്ച് കഴിഞ്ഞ് പിന്നെ അത് ഹൈസനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഇനി ഒരുപാട് കിട്ടട്ടെ എന്ന് ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പിന്നെ അടുത്തതായിട്ടൊരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. UP കുട്ടികളെ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു. അതൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളിങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ടിരിക്കുമല്ലോ. അങ്ങനെ നല്ല ഡാൻസൊക്കെ മൊത്തത്തിൽ കുട്ടികളൊക്കെ വൈറ്റൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി ഡാൻസൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെയാണ് നമ്മുടെ മിഷുപ്പിൻ്റെ ഒക്കെ സ്കിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഫ്ലാഗൊക്കെ കൊടുത്ത് നമ്മുടെ സ്റ്റേജൊക്കെ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മിഷുപ്പിയാണ് മെയിൻ റോള് എന്താ പറയുക ഡീൽ ചെയ്തത്. അപ്പോൾ ഞാനത് ആ ഒരു സ്കിറ്റ് നിങ്ങളെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും പോയി കാണുക. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എല്ലാ കുട്ടികളും കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ദാ ഇങ്ങനെ നിർത്തി എല്ലാവരും ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നമ്മൾ ഗാന്ധിജീൻ്റെ ഒക്കെ കൂടെ നിർത്തിയിട്ട് വീഡിയോ എടുത്തപ്പോൾ അടിപൊളി ഉഷാറായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്കിറ്റൊക്കെ കുട്ടികൾ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തു എന്നാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതിൻ്റെ ഒക്കെ പിന്നിൽ നമ്മുടെ സൗദ ടീച്ചറാണ്. ടീച്ചർ എടുക്കുന്ന ആ ഒരു എഫേർട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ UP-യിലെ കുറച്ച് കുട്ടികളെ വേറൊരു ഡാൻസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പഠിച്ച്, അതായത് ഈ ഒരു എക്സാമിൻ്റെ ഇതിലും കുട്ടികളെ നന്നായിട്ട് ട്രെയിൻ ചെയ്യിക്കുകയും അതുപോലെ തന്നെ കുട്ടികളെ നന്നായിട്ട് എഫേർട്ട് ഇടുകയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. എക്സാമും അവർ മുന്നിൽ തന്നെ ഉണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഓരോരോ സെലിബ്രേഷനും അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്നുള്ള ആ ഒരു സന്തോഷം. അങ്ങനെ ആ ഡാൻസൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമുക്കൊരു സ്കിറ്റ് കൂടി ഉണ്ടായിരുന്നു. അതായത് നമ്മളെ UP കുട്ടികളെ ഒരു സ്കിറ്റ്, കഴിഞ്ഞത് LPൻ്റെതായിരുന്നു, ഇനിയൊരു UPയിലെ സ്കിറ്റ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കിറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് മൊത്തത്തിൽ നല്ല പെർഫെക്ഷനായിട്ട് ടൈമിങ്ങും ഒക്കെ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുട്ടികൾക്ക് അത് മാത്രമല്ല, ആ ഒരു സന്ദേശം നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും സൗദ ടീച്ചർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പ്രത്യേകം ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ നാടകമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഉണ്ടായത് നമുക്കൊരു എന്താ പറയുക, ഒരു ദേശഭക്തി ഗാനവും കൂടി ഉണ്ടായിരുന്നു. നന്നായിട്ട് കുട്ടികൾ പാടിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളൊക്കെ എന്താ പറയുക, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ഫംഗ്ഷനായിരുന്നു നമ്മുടെ ഈ സ്കൂളിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ദാ മധുരം, അതായത് പായസ വിതരണം ഉണ്ടായത് കേട്ടോ. അതിന് മുമ്പേ തന്നെ മാഷ് എല്ലാവർക്കും ഓരോ മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാവർക്കും നല്ല പാൽപ്പായസം ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടികളെയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയിട്ട് പാൽപ്പായസമൊക്കെ മേടിച്ച് നമ്മുടെ ഹൈസാപ്പൂനൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹൈസക്കുട്ടി ഇതാ അവിടെ പായസം കുടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഹൈസ എന്ന് ചോദിച്ചപ്പോൾ നന്നായിട്ട് അടിപൊളിയാണെന്ന് ഹൈസ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല മഴയത്ത് ഇതാ ഒരു ഇൻഡിപെൻഡൻസ് ഡേൻ്റെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇനി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പിന്നെ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.